എന്തൊക്കെ സുഖല്ലേ? ഞാനിപ്പോൾ satwa-യിലാണ് കണ്ട. ഏഹ് ഇനി ഇതൊക്കെ നടക്കുള്ളൂ, ഓൺ വോയിസിൽ ഉള്ള സംഭവങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ satwa-യിൽ വളരെ ബത്തക്കാണ്, സൂപ്പർ മാർക്കറ്റിൽ വാങ്ങുന്നൊക്കെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത് കട ആകുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ആയി തിരിച്ചു കൊടുത്താൽ വേറെ കിട്ടും. വലിയ വലിയ സൂപ്പർ മാർക്കറ്റിൽ നടക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ബത്തക്കൻ്റെ അവസ്ഥ, ഉള്ളിലെ അവസ്ഥ നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് അവിടെ ഇതാണ് നമ്മുടെ കട satwa-യിൽ കണ്ടോ, satwa-യാണത് കണ്ടോ ഫ്രൂട്ട്. ഇവിടെ നമ്മൾ ബത്തക്ക വാങ്ങാറ്. ഓക്കെ, നല്ലൊരു വാട്ടർ മിലൻ വേണം നമുക്ക്. ഏ ചൂടൊക്കെ അല്ലേ? ഗുഡ് മോർണിംഗ്. ക്യാ അച്ഛാ? ടീക്ക്. ഇവിടെ നല്ല വാട്ടർ മിലൻ ഞാൻ വാങ്ങാറ്, നല്ല വാട്ടർ മിലൻ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുത്താൽ വേറെ കിട്ടും കേട്ടോ.
ये ट्वेंटी नाइन है, twenty eight.
Okay, thank you. വത്തക്ക വാങ്ങി കേട്ടോ. അപ്പോൾ വത്തക്ക വാങ്ങിട്ടോ, വത്തക്ക വാങ്ങി. കണ്ടന്റ് ഈ പഴയ പരിപാടി ഒന്നും പറ്റില്ല നമ്മളെ യൂട്യൂബിൽ, മനസ്സിലായില്ലേ? ആരാൻ്റെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക, തല കാണിക്കുക, അത് കണ്ട അത് കണ്ട നോക്കി നിൽക്കുന്ന പരിപാടിയൊന്നും പറ്റില്ല ഇനി. അവർ എ I video ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ, വെറുതെ പണി ജോലി ചെയ്യാതെ ഏഹ് പൈസ ഉണ്ടാക്കുന്നവർ, ആ പരിപാടിയും പറ്റില്ല കേട്ടോ. നമുക്ക് ഒരു റുപ്യ നിന്ന് കിട്ടുന്നില്ല, നമുക്ക് ഭാവി കിട്ടുമായിരിക്കും. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഓൺ വോയിസിൽ എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, എന്നാ പ്രശ്നമില്ല. ഓക്കെ, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാം. ആരാണ് മ്യൂസിക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാതെ ഇതുപോലെ വോയിസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ, അപ്പോൾ നിങ്ങൾക്ക് റീച്ച് ആവും. ഓക്കെ, പക്ഷെ വലിയ വ്യൂവേഴ്സ് ഒന്നും കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വെറൈറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ, വീഡിയോക്കകത്ത് എന്തെങ്കിലും വെറൈറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവങ്ങൾ. ഓക്കെ, ഞാൻ കുറച്ച് ട്യൂട്ടോറിയലായിട്ട് വരുന്നുണ്ട്. കുറച്ച് ട്യൂട്ടോറിയൽ എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ നമുക്ക് content InShot tutorial, CapCut tutorial, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ചെറിയ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഏഹ് എന്താ അറിയില്ലോ, ഇൻസ്റ്റാഗ്രാം അങ്ങനെ യൂസ് ചെയ്യല്, ഇങ്ങനെ അപ്ലോഡ് ചെയ്യല് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞ ഐഡിയ പറഞ്ഞിട്ടാണ്, അങ്ങനെയൊക്കെ ചെയ്തു കൂടി അപ്പോൾ റീച്ച് ആവും. ഓക്കെ, ശരി എന്നാ. ഓക്കെ.